ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ, ജീവിതമൊക്കെ എങ്ങനെ പോന്നു?
നന്നായി പോകുന്നു, നന്നായി പോകുന്നു.
ആ, അഭിനയം എങ്ങനെ പോന്നു?
അഭിനയം സാറൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിച്ചു പോകും.
ഇത് ഭയങ്കര വിനയോ. ആ, സീരിയലൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ?
ഓ, എന്നെ രക്ഷപ്പെടുത്തിയ സാറല്ലേ.
നോക്കാം, സീരിയലൊക്കെ നമ്മുടെ കൂടത്തായിക്കകത്ത നായകനായിരുന്നു. ഉം, തകർത്ത് കളഞ്ഞു.
Thank you. പിന്നെ സീതാ സീരിയല്.
കിടിലമായിരുന്നു അതിനകത്ത് കേട്ടോ. ആ സീത സീരിയലും, ആ സീതയിൽ പിന്നെ പ്രണയേശ്വരനായിരുന്നു.
അതെ അതെ, റൊമാൻറ്റിക് ആയിരുന്നു.
ആ ആ, ആ ഇങ്ങനെ ഒരു ഒരു വില്ലന്റെ പരിവേഷത്തിൽ വരുന്നത് അല്ല. മാത്രമല്ല നമ്മുടെ കെ ജി സൈമണെ, സൈമൺ ആ, കൂടത്തായിയുടെ കുറെ എപ്പിസോഡ്സ് കണ്ടിട്ട് പറഞ്ഞു ആ ആള് ആ artist.
ആ ആ
ആ ആ ആ okay,
thank you sir, thank you sir, thank you.
ഇടിച്ചാലൊന്നും തോന്നത്തില്ല. അപ്പൊ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ
നന്നായി പോകുന്നു. ഞങ്ങളെ നാട്ടിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം തോന്നി.
വന്ന സന്തോഷം, ഭയങ്കര സന്തോഷമായി. ആ, ഇത് ഹാഷ്മി താജ് ഇബ്രാഹിം, അത് എസ് പി ജയകുമാർ.
പിന്നെ അറിയാലോ അറിയാലോ, ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്.
ആ ആ ആ
പിന്നെ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണെന്ന്
വേണമെങ്കിൽ ഓടിക്കാൻ ഒരു പരിപാടിയുണ്ട്. ഹാഷ്മിയുടെ ഒരു ഇന്റർവ്യൂ വേണേ ഇവിടെ ഇറക്കും അല്ലേ?
പിന്നെ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. ഞങ്ങള്
ആ- ആണോ?
ഞങ്ങൾ കളിച്ച് കളിച്ച് കഴിഞ്ഞാൽ കളിക്കാൻ വന്നായിരുന്നു.
അതാ അത് സൂപ്പറായി. അല്ലെ, മാത്രമല്ല നമുക്ക് ഞായറാഴ്ച പോയിട്ട് കോഴിക്കോട് വരണം, നമുക്കവിടെ തകർക്കണം.
ഓക്കെ, ഓ തീർച്ചയായിട്ടും, ഷുവർ.
ഏഹ് എല്ലാവരും അവിടെ കോഴിക്കോടത്ത്. കാരണം അറിയോ, ഈ ലഹരി വിൽപ്പന നടന്ന കണ്ടാ പേടിക്കണം.
അതെ
കേരളീയരെല്ലാവരും ഒഴുകിയും കോഴിക്കോട് വന്നതാണോ എന്ന് തോന്നണം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ രീതി. കാരണം അത് ഇനി ഇനി നമുക്ക് സമയമില്ല, നമുക്കിനി സമയമില്ല, അൾട്ടിമാരാണ്.
ഇല്ല ഇല്ല ഇല്ല,
കാരണം ഇല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെ മൊത്തം തട്ടിക്കളയും.
അതെ അതെ, ഈ ജനറേഷൻ നമുക്ക് മക്കള്,
കംപ്ലീറ്റ് കംപ്ലീറ്റ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ വരെയാ എം ഡി എം എ കഴിക്കുന്നത്.
അതെ അതെ,
എന്ന് ആലോചിച്ച് നോക്ക്.
മക്കള് പിന്നെ അതല്ല
അപ്പൊ അത് ഒരു ഒരു അറിയപ്പെടുന്ന ഒരു അഭിനേതാവ് എന്നുള്ളല്ലേ ഈ ക്യാമറ നോക്കിയിട്ട്, ഏഹ്, ആ ക്ലോസ് ക്യാമറ അതാ, അതൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ ഒന്ന് ഒന്ന്
അല്ല, വളരെയധികം സന്തോഷം. ഞങ്ങൾ തന്നെ ഇവിടെ ഓരോ ക്ലബ്ബുകളും മറ്റേ ഓരോ കൂട്ടായ്മകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ ലഹരിക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഈ സമയം തന്നെ ട്വന്റി ഫോർ ഇത്തരം നല്ലൊരു പരിപാടിയായിട്ട് വന്നപ്പോൾ ഞങ്ങളെ ഒരു ഈ പ്രോഗ്രാമിന് ഒരു ആക്കം കൂടി.
ആ അപ്പൊ ഫ്ലവേഴ്സിന്റെ സ്വന്തം നടനാണ്. സീതയിലൊക്കെ അദ്ദേഹം വളരെ നല്ല അഭിനയം കാഴ്ചവെച്ചു. പിന്നെ കൂടത്തായിലെ ഒരു മെമ്മറബിൾ ക്യാരക്ടറായിരുന്നു. ഓക്കെ, അത് അത് സൂപ്പറായിരുന്നു എന്തായാലും.
അതെ, thank you. കൂടത്തായി സാറായിരുന്നു എഴുതിയിരുന്നത്,
അത് വെളിയിൽ പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ സ- അപ്പൊ സന്തോഷം. Thank you, thank you, thank you. അപ്പൊ അപ്പൊ നമ്മുടെ കൂടെ തന്നെ നിന്നോളൂ.
ഓ.
നമുക്ക് നമ്മ- നമ്മുടെ കുടുംബമല്ലേ. ആ ഓക്കെ, റെഡി. അപ്പൊ നിങ്ങൾ നിങ്ങളെ ഗാലക്സി, ഹാഷ്മി ഗാലക്സി, ഗാലക്സി എന്താണ്?
ഗാലക്സി ക്ലബ്ബാണ്, ക്ലബ്ബ് ക്ലബ്ബ് ക്ലബ്ബ്.
ഗാലക്സി ക്ലബ്ബാണ്. എന്തെങ്കിലും ചുക്ക് ചെയ്- ചെയ്യുവോ ലഹരിക്കെതിരെയാ?
നിങ്ങളെ
ലഹരിക്കെതിരെ ഞങ്ങൾ
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും അങ്ങ് കോഴിക്കോട് വന്നാ പോരായിരുന്നോ?
ലഹരിക്കെതിരെ ഞങ്ങൾ പോരാട്ടത്തിൽ ഞങ്ങളും ഈ ഗാലക്സി ക്ലബ്ബും പങ്ക് പങ്കുചേരുന്നു.
ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും കോഴിക്കോട് വരണം.
എല്ലാവർക്കും നിങ്ങൾ
കോഴിക്കോട് ആ വരും.
ആ വരും വരും വരും.
ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. കോഴിക്കോടാണ് നമ്മൾ അന്തിമ പ്രഖ്യാപനം നടന്നത്. എല്ലാ ലഹരിക്കാരനും എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എം ഡി എം എക്കാരൻ കേരളം വിട്ടുപോകണം.
S K S K ഇത് ഇതിലെ എസ് കെ ഒരു കാര്യം, ഇവര് അവിടെ ഒരു കഞ്ചാവ് വിൽപ്പന കേസിലെ പ്രതിയെ പിടിച്ചു പോലീസിന് കൊടുക്കുകയും അത് വാർത്തയാവുകയൊക്കെ ചെയ്തതാ.
ആ
ഇവരൊക്കെയാണ് അതിൽ പ്രവർത്തിച്ചത്. അതിനുശേഷം ഇദ്ദേഹത്തിന് വലിയ ഭീഷണിയുണ്ട്, ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
ചെറിയ തല്ല് കൊടുത്തോ?
എന്താണ് സാറേ?
ഒരു ചെറിയ തല്ല് കൊടുത്തോ?
ഇല്ല ഇല്ല ഇല്ല, അത് പറയരുത്, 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 പറയരുത്. ഇതേ ഹാഷ്മി തന്നെ ചിലപ്പോ ഇന്റർവ്യൂ ആക്കും അത്. ആ ഏ
കക്ഷിനെ പിടിച്ചില്ല. അപ്പൊ ഞങ്ങളെ ക്ലബ്ബുകാരെന്നെ കക്ഷിനെ പോയി പിടിച്ചു കൊടുക്കുക ചെയ്തത്. കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് കക്ഷിനെ പിടിച്ചില്ല. അപ്പൊ ഞങ്ങൾ തന്നെ പോയി പിടിച്ചു കൊടുക്കുക ചെയ്തത്. ആ ഓക്കെ.
ഇല്ല ഇല്ല എസ് കെ, അതിൽ പ്രശ്നമുണ്ട്. പുള്ളിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അവിടെ വലിയ ഭീഷണിയാണ് ഇപ്പം.
ഞങ്ങൾ ഈ ലഹരിക്കെതിരെ നമ്മൾ പോലീസ് ക്ലബും
ഈ ലഹരി സംഘം ഈ പോലീസ് ആ, ദാ, ചേട്ടൻ ചേട്ടൻ പറയട്ടെ.
ഇടപെടുമ്പോഴും നിയമത്തിന്റെ പഴുതുകൾ
ചേട്ടാ, ഭീഷണി എന്ന് പറഞ്ഞു.
ആ, എന്റെ പേര് ബഷീർ.
പേരെന്താ? പേരെന്താ? ആ.
എനിക്ക് മുപ്പത്തെട്ട് ഞാൻ ശരിക്കും ആ ഏ, കഞ്ചാവിന്റെ സ്ഥിരം ആൾക്കാർ നമ്മളവിടെ രണ്ടു മൂന്ന് ആൾക്കാർ വന്ന് കൂടുതലുണ്ട്.
ബഷീർ എന്താ ചെയ്തത് ശരിക്കും?
അവർക്ക് ഞങ്ങൾ മിതമായ രീതിയിൽ ഞങ്ങൾ കൂട്ടായ്മ വാർണിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവര് മെയിൻറ്റെയിൻ ചെയ്യാതെ അവർ വന്നപ്പോ ഞങ്ങളൊന്ന് അറ്റാക്ക് ചെയ്തു. അത് ആ, ചെല- ചെറുതായിട്ടൊന്ന് കൈവെക്കേണ്ട അവസ്ഥ വന്നു. ആ,
അത് ബ്രാക്കറ്റ് ബ്രാക്കറ്റ് ബ്രാക്കറ്റ്. ആ പറഞ്ഞിട്ടില്ല.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. അതില് എന്തായാലും പിന്നെ അതിന് ശേഷം എനിക്കൊരു മുപ്പത്തെട്ട് കോള് ഭീഷണി വരികയും കൊല്ലും.
എന്തുവാ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്? എന്നോട് പറയുന്നത് അങ്ങനെയല്ല, എന്നോട് കഴുത്തെ തല കാണുന്നില്ല.
ആ. ആ കഴുത്ത് അതെ, അങ്ങനെ പിന്നെ ഭയങ്കര അനാവശ്യം പറിച്ചില്. പക്ഷെ ഞങ്ങൾക്ക് വന്ന് പറയണുള്ളൂ സാറേ, ലഹരി ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ ഒപ്പി നടത്തിക്കൂല. ഞങ്ങൾ ശക്തമായിട്ട് നടപടും. ഞങ്ങള് ഗാലക്സി ക്ലബ് പറഞ്ഞ ഒറ്റ കെട്ടന്നെ സാറേ.
ലഹരിമുക്ത വാർഡായിട്ട് ഞങ്ങൾ
നിങ്ങളാണ് അഖണ്ഡൻ നായർ, നിങ്ങളാണ് അഖണ്ഡൻ നായർ.
അഖണ്ഡൻ.
അഖണ്ഡൻ.
ഇനി ആ ഒരു പേരൂടെ ഉള്ളൂ വരാൻ.
ഓക്കെ.
എന്തായാലും ഗവൺമെന്റ് നിയമങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. കാരണം വെച്ചാൽ ഇപ്പോഴുള്ള നിന- നി- നിയമങ്ങളൊന്നും ഒരു പ്രാവർത്തികമല്ല. പ്രത്യേകിച്ച് ഞങ്ങളെ കാര്യത്തിലൊക്കെ പ്രതികൾ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി എന്തായാലും സംസ്ഥാന തലത്തിൽ തന്നെ എന്തെങ്കിലും മാറ്റം വരുത്തണം. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരായ നിങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിക്കണം എന്നുള്ളതാണ്.
വക്കീലാണോ? വക്കീൽ, ഓക്കെ.
സാധാരണ ഒരു ക്ലബ്ബ് മെമ്പർ എന്നാണ്.
എന്താ പേര്?
യൂനുസ് അലി.
ആ, യൂനിസിലി യൂനിസിലി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോ താങ്കളുടെ ഈ എല്ലറപ്പുള്ള എല്ലറപ്പുള്ള നട്ടലിന് ഒരു സല്യൂട്ട്.
കൂട്ടായ്മ കൂട്ടായ്മ
ആ, കൂട്ടായ്മ ഒന്നിച്ച്
അതായത് പ്രതികൾ രണ്ട് ദിവസം പുറത്തിറങ്ങുക എന്ന് പറയുന്നതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വള- വളരെയധികം
ഞങ്ങളെ നിരു- നിരുത്സാഹപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്.
S K S K ഇതാ എം എൽ എ.
ഇത് ഞാൻ കണ്ടില്ലേ?
ആ, കുഴപ്പമില്ല, നടക്കട്ടെ കാര്യം.
ഒപ്പം നിൽക്കണ
ആ, അല്ല, ഞങ്ങൾ കോഴിക്കോടൊക്കെ വിളിക്കും.
ഞങ്ങൾക്ക് ഒരു ഭീഷണി വന്നേക്ക് ഞങ്ങൾ എം എൽ എ അവിടെ എത്തി.
എം ആ ഭീഷണി എവിടെയുണ്ടോ അവിടെ എം എൽ എ ഉണ്ട് അല്ലേ? ഭീഷണിപ്പെടുത്താനാണോ ഭീഷണി കേൾക്കാനാണോ?
ഭീഷണിക്കാരെ നേരിടാൻ വേണ്ടി.
ഓക്കെ, അപ്പൊ എന്ത് പറയുന്നു?
നന്നായി പോകുന്നു.
ജീവിതമൊക്കെ കുഴപ്പമില്ല പോകുന്നു.
നന്നായി പോകുന്നു.
ആ, നല്ല ആരോഗ്യത്തിലാണല്ലോ കാര്യങ്ങൾ. നടപ്പുണ്ടോ?
ഓ പിന്നെ.
ഓക്കെ, അപ്പൊ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കാര്യം, നമ്മൾ വലിയൊരു യാത്രയില്ല. നമ്മളിപ്പോ കാസർഗോഡ് അവസാനിപ്പിച്ച ഇരുപതാം തീയതി കോഴിക്കോട് ബീച്ചിൽ നമ്മൾ ഒരു ലക്ഷം പേരുടെ ഒരു ശക്തിപ്രകടനം, നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല, ഈ മാഫിയ സംഘങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ കേരളീയ സമൂഹത്തിന് ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ഒറ്റ ശബ്ദമേ ഉള്ളൂ. ഇതിനകത്ത് ജാതി മത രാഷ്ട്രീയം ഒന്നുമില്ല. ഓക്കെ, അങ്ങൊന്നു.
യഥാർത്ഥത്തിൽ വളരെ ആവേശകരവും സന്തോഷവും നിറഞ്ഞ ഒരു സന്ദർഭമാണ്. കാരണം ആ, ശ്രീ ശ്രീകണ്ഠൻ നായർ നടത്തുന്ന ഒരു യാത്ര, അത് അതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുസമൂഹം ഇന്ന് പൂർണ്ണമായും എല്ലാം മറന്ന് ഒരു മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നത്. എല്ലാ വിഭാഗ ജനങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ്. കേരള നിയമസഭ ഒറ്റക്കെട്ടായിട്ടാണ് അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഗവൺമെന്റിന് തന്നെ പൂർണ്ണ പിന്തുണ നൽകിയത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരമൊരു യാത്ര മാത്രവുമല്ല, ശ്രീ ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തന രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്.
നാൽപ്പത് വയസ്സാണ്.
അതെ, ആരെ കുറ്റപ്പെടുത്തുന്നില്ല അതിന്റെ പേരിലോ. ഓക്കെ. അപ്പൊ നാൽപ്പത് വർഷം പിന്നിടുന്ന സന്ദർഭത്തിൽ കൂടിയാണ് ഇത്തരമൊരു യാത്ര. മലപ്പുറം ജില്ലയിലെ യാത്രയുടെ സമാപനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയുണ്ട് അല്ല, ഈ മലപ്പുറം ജില്ലയില്
മ- മലപ്പുറം ജില്ലയിൽ സമാപിക്കും. മൂന്ന് ദിവസമായി, മൂന്നാം ദിവസം.
അപ്പൊ ഈ ഒരു സന്ദർഭം എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശകരമാക്കുന്ന എന്റെ നിയോജകമണ്ഡലത്തിലെ തുവ്വൂർ പഞ്ചായത്തിലെ ഗാലക്സി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ക്ലബ്ബ് കേരളത്തിന് തന്നെ മാതൃകയായി.
ഗാലക്സി അല്ലേ?
ഗാലക്സി അത്ര നല്ല രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഗാലക്സി പുലികളാ അല്ലേ?
പുലികളാണ്, പുലികൾ.
ആ.
അപ്പൊ തീർച്ചയായിട്ടും അവർ നടത്തിയ ലഹരിക്കെതിരെയുള്ള ആ, പോരാട്ടം എന്ന് പറയുന്ന ആരും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. അവരതിന്റെ ഈ വർത്തമാന കാലഘട്ടത്തിന് ആവശ്യം ഒരു പറ്റം ചെറുപ്പക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ലഹരിക്കെതിരെ പോരാട്ടം നടത്തിയത്. അതിനെതിരെ അവർക്കുണ്ടായ ഭീഷണിയും കാര്യമൊക്കെ അവർ പക്ഷെ അതിനൊക്കെ അവർ തന്റെ ഇടത്തോടു കൂടി നേരിട്ടു.
പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു. ഈ ചേട്ടൻ പക്ഷേ ഭയങ്കര ബോൾഡാ.
ആ, അതെ.
എം എൽ എക്ക് ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇതുപോലുള്ള നല്ല നല്ല പുപ്പുലികളുണ്ടല്ലോ. ആ.
അപ്പൊ തീർച്ചയായിട്ടും അവര് നടത്തിയ ഒരു പോരാട്ടം വളരെ ശ്രദ്ധേയമാണ്. ഒരുപാട് പ്രയാസങ്ങളൊക്കെ അവർക്ക് ഉണ്ടായി, പക്ഷെ അതൊക്കെ നേരിട്ട് മുന്നോട്ട് പോകുന്നു.
അല്ല, അവർക്ക് എം എൽ എയുടെ പിൻബലം ഉണ്ടല്ലോ അല്ലേ? പിന്തുണ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും നൂറ് ശതമാനം, നൂറ് ശതമാനം.
ആ.
കാരണം ആ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. പ്രത്യേകം അഭിനന്ദിക്കുന്നത്.
എം എൽ എ വിളിപ്പുറത്തുണ്ട്, വിളിച്ചാ മതി.
Okay, thank you.
ഞങ്ങൾക്ക് വിളിക്കാതെ വിളിപ്പുറത്തുള്ള.
Thank you.
Thank you, thank you. സന്തോഷം എം എൽ എ, സന്തോഷം അല്ലേ? അനിൽകുമാർ പറഞ്ഞ പോലെ. ആ
പിന്നെ ക്ലബിന്റെ അതുപോലെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്.
ക്ലബിന്റെ കോർഡിനേറ്റർ ആണ് ഗാലക്സി, ഗാലക്സി, അതെ അതെ
അതെ, ഗാലക്സി ക്ലബ്ബ് ഇന്ന് ഇവിടെ എത്താൻ കാരണം ഞങ്ങൾ ബഹുമാനായ ശ്രീകണ്ഠൻ സാറ് നയിക്കുന്ന കേരള യാത്ര മലപ്പുറം ജില്ലയിൽ പത്താം തീയതി പതിനൊന്ന് പന്ത്രണ്ട് അല്ലെ സമാപന ദിവസം സമാപന ദിവസത്തിൽ അത് ഞങ്ങൾ ഗാലക്സി ക്ലബിന്റെ ജേഴ്സി ലോഞ്ചിങ്ങിനുള്ള ഒരു അവസരം കൂടി സാറെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
ഇന്നും കൂടെ ഉണ്ട്. ഇന്ന് അതെ, അതെ.
ആ അവസരം കിട്ടിയത് ഞങ്ങൾ വളരെ ഒരു കിട്ടലായിട്ടാണ് കാണുന്നത്.
ഓക്കെ ഓക്കെ
എവിടെ ജേഴ്സി?
അതുപോലെ ഈ മഞ്ചേരി ടൂർണമെന്റ്
സാധനം എവിടെ?
എവിടെ?
പണിയായുധം കയ്യിൽ.
ഇപ്പൊ- ഇപ്പൊ തന്നെ എടുത്തോ?
അതുപോലെ ഈ അവസരത്തിൽ പറയാനുള്ളത് വെച്ചാല് മഞ്ചേരി ടൂർണമെന്റ്, അതുപോലെ തൂര് ടൂർണമെന്റ്, ഇതെല്ലാം ലഹരിക്കെതിരെ നടത്തുന്ന ഒരു ക്യാമ്പയിനാണ്. കളിയാകണം ലഹരി, കളിക്കളമാണ് ചങ്ങാതി എന്നാണ്.
കോഴിക്കോടാകണം ലഹരി.
ആ, അതെ.
അങ്ങോട്ട് കൂടി.
അങ്ങോട്ട്
കോഴിക്കോട് പ്രോഗ്രാമിന്റെ അറിയാലോ, അപ്പൊ നിങ്ങൾ എല്ലാവരും അവിടെ എത്തുമല്ലോ.
കാര്യം എന്തറിയോ, നിങ്ങളുടെ ആത്മാർത്ഥം അവിടെയാ കാണിക്കുന്നത്. ഓക്കെ,
തീർച്ചയായിട്ടും ഗാലക്സി
അപ്പൊ അപ്പൊ ആ ചേട്ടൻ ഉറപ്പായിട്ട് വരണം. ആ ല- ആ ലഹരി വിൽപ്പനക്കാരനെ പിടിച്ച ചേട്ടന്റെ നേതൃത്വത്തിൽ
ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഗാലക്സിയുടെ എല്ലാ പ്രവർത്തകരും ഉണ്ടാവും.
ആവോ, ഞാൻ കണ്ടു കണ്ടു.
ഗാലക്സിക്ക്.
അപ്പൊ ജേഴ്സി കൊണ്ടുവന്നില്ല.
എന്താ പറഞ്ഞല്ലേ?
അല്ലേ, കുട്ടികളുടെ അടുത്തേക്ക് പോകാന്നുള്ള ഉദ്ദേശിച്ചാണ് ഞാൻ. ഓക്കെ, ഇവർ കുട്ടികളുണ്ടല്ലോ അവിടെ.
ഇനിയിപ്പോ
ഏതോ നമ്മൾ മണിച്ചേട്ടന്റെ ചെറിയൊരു പാട്ട്.
ആ പാട് പാട് വേഗം പാട്.
അമ്പലപ്പുഴ കടവിൽ വെച്ചോ മുണ്ടകപ്പാട വരമ്പിൽ വെച്ചോ മാൻമിഴിയാൻ പൂങ്കിളിയെ കണ്ടു ഞാൻ.
തെറ്റിച്ചു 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 തെറ്റിച്ചു. ആ ചേട്ടൻ വൃത്തിയായിട്ട് പാടി വന്നു, തെറ്റിച്ചു.
ആരസികൻ അല്ലേ?
പാട്ട് വരെ മറന്നുപോയി ചേട്ടൻ.
അതെ അതെ, ശരി.
രാസലഹരികൾക്കെതിരെ പ്രതിരോധം തീർക്കാൻ മണ്ണാർക്കാടിന്റെ കുടുംബ മതിൽ ഇന്ന് എസ് കെ മൂവ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരോധിത ലഹരികൾക്കെതിരായ കുടുംബങ്ങൾ തീർക്കുന്ന കുടുംബ മതിൽ ഇന്ന് വൈകിട്ട് ആറിന് നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ എം എൽ എ, ജില്ലാ കളക്ടർ തുടങ്ങി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ അണിനിരക്കും.
ആ ആ
നമ്മളെ പോയായിരുന്നു എസ് കെ അവിടെ.
നമ്മളവിടെ പോയി, നമ്മള് മൂവിൽ നമ്മൾ കണ്ട മൂവ് കണ്ടല്ലോ നമ്മള്.
ആ പുഴ മുതൽ പുഴ വരെ.
ആ ഓക്കെ, അത് വളരെ സന്തോഷം.
അതെ അതെ, പുഴ മുതൽ പുഴ വരെ, രണ്ട് പുഴകൾ ചേർത്ത്.
ആ ഇനിയിപ്പോ നമുക്ക് ചെറിയൊരു ചാറ്റൂടെ കഴിഞ്ഞാൽ പി പി ജെയിംസ് നമുക്കൊപ്പം വരും. P P good morning. Morning. Power. Good morning. ഒന്നൂടെ ഗുഡ് മോർണിംഗ്. പവറുണ്ട്.
ആ
ചെവി പൊട്ടിപ്പോയി, ചെവി പൊട്ടിപ്പോയി.
അതെ അതെ,
ദാസ് കെ ദാസ് കെ അവിടെ ആ ആ
ആ മക്കളെ ഒരു പവർ. Good morning. Power ഇല്ല. Good morning. ചെവി പൊട്ടട്ടെ. Good morning. ആ നന്നായി. മോളുടെ പേരെന്താ?
ഹെന്ന, മിന്ന, ദൃശ്യ, റിൻഷ.
ഓക്കെ, നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നേ?
പഠിക്കാൻ.
പഠിക്കുക. എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിക്കത്തില്ലേ? എന്തിനാ? അപ്പൊ ഈ നിങ്ങൾ ഈ ഗാലക്സിയിലുള്ളതാണോ? അല്ലെ,
മഞ്ചേരി നമ്മളിവിടെ ഗ്രൗണ്ടിലുള്ള ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണ് നമ്മളിവിടെ ഈ ഗ്രൗണ്ടിൽ.
നമ്മുടെ ഗ്രൗണ്ടിലുള്ള കുട്ടികളാ.
ഫുട്ബോളാ ഫുട്ബോളാ ഫുട്ബോളാ.
ഫുട്ബോൾ പലതും ഉണ്ട്.
ആ
വെച്ചാൽ നിങ്ങൾ എത്തിയപ്പോഴേക്ക് കുറച്ച് വൈകി. ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ട് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഗ്രൗണ്ടാണ് സർ. ഇവിടെ നമ്മളുടെ ഇന്ത്യൻ പ്ലെയേഴ്സ് എല്ലാം ജോഡി സിൽവ അടക്കമുള്ള ആളുകൾ. പിന്നെ
അല്ല, യഥാർത്ഥത്തിൽ കളിക്കളം തുറന്നു കൊടുക്കുക, അതായിരിക്കണം ലഹരി.
ആ അല്ല, ഈ ഏറ്റവും കൂടുതൽ കാണികൾ കേരളത്തിൽ വന്നിരുന്ന ഒരു ഗ്രൗണ്ടാണിത്, ബോയ്സ് സ്കൂൾ ഗ്രൗണ്ട്.
ഓ ഇത് മഞ്ചേരി ആ സ്കൂൾ ഗ്രൗണ്ട്.
ആ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്.
ആ
പിന്നെ അല്ല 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 അല്ല, ഇപ്പൊ നിങ്ങൾ വന്നു.
ആ ഒരു ഒരു തള്ളലാ തോന്നുന്നു. ഇപ്പൊ ഞങ്ങളും വന്നു. അല്ല അല്ലല്ല അതല്ല, ഒരു തള്ളലാന്ന് തോന്നരുത്.
ആ
ഇപ്പൊ ഞങ്ങളും വന്നു.
യെസ്, ഓക്കെ.
അല്ലെങ്കിൽ നെഹ്റു ഗാന്ധിജി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം
അവസാനം എസ് കെ എസ് കെ.
അല്ലല്ല, അന്ന് സർ സർ എസ് കെ അല്ല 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 ഇവിടെ അതിന്റെ ഇവിടെ ജവഹർലാൽ നെഹ്റു വന്ന കാലത്ത് ഇവിടെ ഒരു സ്റ്റേജ് അടക്കം ഈ അടുത്ത കാലത്ത് ഈ ഗ്രൗണ്ടിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊളിച്ചു നീ മാറ്റിയതാണ്.
തള്ളലിനൊരു മര്യാദ വേണ്ടേ അല്ലേ? ആ ഓക്കെ,
അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ V P Sathyan, Kurikesh Mathew, K T Chacko, I M Vijayan, Jopaul Ancheri, എല്ലാ പ്ലേയേഴ്സും എല്ലാവരും ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന.
ജോപ്പോളഞ്ചേരിയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അപ്പൊ മഞ്ചേരി ഗ്രൗണ്ടിൽ കളിച്ചവരുടെ പ്രശസ്തരുണ്ട്.
അതൊന്നുണ്ട്.
ആ
ഞങ്ങൾ ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ കൊണ്ടുവരുന്നത് ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ ഫുട്ബോളാണ് ലഹരി എന്നാണ്.
ആ ഫുട്ബോളാണ് ലഹരി.
ആണ് ലഹരി.
ഇന്നലെ ഞങ്ങൾ സെവൻസിന്റെ ഇടയിൽ കയറിയില്ലയോ?
ആ അതെ അതെ അതെ.
അവിടെ പറഞ്ഞല്ലോ ഫുട്ബോളാണ് ലഹരി അല്ലേ? എന്നാ പരിപാടിയായിരുന്നു
അപ്പോ അതെ അതെ.
അതെ അതെ.
അല്ലേ?
അപ്പൊ നമ്മളിവിടെ ഇവിടുത്തെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സെവൻസ് തുടങ്ങിയ ഗ്രൗണ്ടാണ് സാർ ഇത്.
ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സെവൻസ് തുടങ്ങിയ ഗ്രൗണ്ടാണിത്.
ഇതെന്താ ഷുഗറിന് കഴിക്കാനുള്ള ഗുളികയാണ്?
അല്ല അല്ല, ഇത് നമ്മ
ഞാൻ വിചാരിച്ചു. അല്ല, ചിലപ്പോ ചില നേതാക്കന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഷുഗറിന് കളിക്കാനുള്ള ഗുളിക കൊണ്ടുവരും.
അന്ന് അന്ന്
ഞാൻ വിചാരിച്ച ഇത് മൈക്ക് വെച്ചാ അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇവിടെ റോവേഴ്സ് ക്ലബ്ബ് എന്ന ക്ലബ്ബ് തുടങ്ങി.
ആ ആ
അന്ന് തുടങ്ങിയ സെവൻസ് അഖിലേന്ത്യാ സെവൻസ് ആണ്.
ആ.
ഏഹ് കേരളത്തിന് പുറത്തുള്ള ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ടൂർണമെന്റാണിത്. അപ്പോ ഇപ്പൊ റോയൽ ഏഹ് ടൂർണമെന്റും നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൈപ്പ് ചെയ്തുകൊണ്ട് ഏഴ് ആറ് വർഷത്തിന് ശേഷം വീണ്ടും ന- ആ.
നന്നായി. അതെന്തറിയാം, ഈ കളിക്കളമല്ല ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഈ കുട്ടികളൊക്കെ അല്ലെ കളിക്കളം കളിക്കാൻ കിട്ടിയാൽ നിങ്ങൾക്കെല്ലാം സന്തോഷമല്ലേ? ഹാപ്പിയല്ലേ നിങ്ങള്? നിങ്ങളെന്താ നാണിച്ചിരിക്കുന്നേ? ഇനി നാണിക്കാനൊന്നും സമയമില്ല. നമ്മൾ തകർത്ത് വിടണം അവന്മാരെയൊക്കെ.